അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ബറാഅത്ത് രാവിൽ നമ്മൾ എന്തെല്ലാമാണ് ചെല്ലേണ്ടത്, ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ ഓതൽ നമ്മൾ മുഅ്മിനീങ്ങളായ ജനതകൾക്കിടയിൽ പതിവുള്ളതാണ്. സജ്ജനങ്ങളായിട്ടുള്ള പണ്ഡിതന്മാർ ചെയ്തു പോന്നിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. മൂന്ന് യാസീൻ എന്തിനൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ആയുസിൻ്റെ വർധനവിന്, അതായത് ആഫിയത്തുള്ള ദീർഘായുസ് ലഭിക്കുവാൻ വേണ്ടിയിട്ട്. മറ്റൊന്ന്, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുവാൻ. ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മുടെ സമ്പാദ്യത്തിലും നമുക്ക് ഭക്ഷണം കിട്ടാനുള്ള മാർഗം, ജോലി, ബിസിനസ്, അങ്ങനെ പോകുന്ന എല്ലാ കാര്യത്തിലും വിശാലത ലഭിക്കുവാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ യാസീന് മരണപ്പെട്ടവർക്കും നമുക്കും നല്ല മരണം, ഈമാനോട് കൂടിയുള്ള മരണം ലഭിക്കുവാനും അതുപോലെ മരിച്ചവർക്ക് സ്വർഗം ലഭിക്കുവാൻ വേണ്ടിയിട്ടുമാണ് ഓതേണ്ടത്. പിന്നെ സൂറത്ത് ദുഖാൻ ഒരു തവണ ഓതുക. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്ന ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും സർവം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവെ, നിന്റെ കാരുണ്യം മുൻനിർത്തിക്കൊണ്ട് സഹായം തേടുന്നു. പിന്നെ എഴുപത് പ്രാവശ്യം അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാതി ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദിക്ർ എഴുപത് തവണ ചൊല്ലുക. ഇതിൻ്റെ അർത്ഥം, യാ അല്ലാഹ്, നീ മഹാസഹനശാലിയാണ്, നിന്റെ ശിക്ഷ സഹിക്കാൻ ഞങ്ങൾക്കൊരു കഴിവുമില്ല, ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. തൗബ അപേക്ഷിച്ചുള്ള ഒരു ദിക്റാണിത്. പിന്നെ നൂറ് തവണ ചൊല്ലേണ്ട മറ്റൊരു ദിക്റ് ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. ഇത് നൂറ് പ്രാവശ്യം ചൊല്ലുക. പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ ലാസ്റ്റ് നൂറ് സലാത്ത്
ഫിർദൗസിയ സ്വലാത്ത്
ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ ഒരു സ്വലാത്ത് നൂറ് തവണ കൂടെ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ പാപങ്ങളും ഒക്കെ പറഞ്ഞ് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, തൗബ ചെയ്യുക. ഇന്നത്തെ രാത്രി ഹയാത്തുള്ളതാക്കുക. അതായത് ദുആ കൊണ്ടും ദിക്ർ കൊണ്ടും സ്വലാത്തുകൾ കൊണ്ടും നിറച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയെ തൃപ്തിപ്പെടുത്തി തൗബ ചെയ്ത് മടങ്ങുക.
നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളുടെ എല്ലാവരുടെയും നമ്മളെല്ലാവരെയും ഇന്നത്തെ രാത്രി നല്ല മുത്തഖീങ്ങൾ ഉപകാരപ്പെടുത്തിയതുപോലെ ഉപകാരപ്പെടുത്തുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നത്തെ രാത്രിയിൽ നമുക്ക് ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുവാൻ റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.